അമേരിക്കയിലെ പല സർവകലാശാലകളിലും 2025-ലെ ശരത്കാല സെമസ്റ്റർ ആരംഭിച്ചിരിക്കുകയാണ്. എന്നാൽ ആയിരക്കണക്കിന് ക്ലാസ് മുറികൾ ഒഴിഞ്ഞുകിടക്കുന്ന കാഴ്ചയാണ് കാണാനാവുക. ഓരോ ഒഴിഞ്ഞ ഡെസ്കിന് പിന്നിലും ഒരുപാട് വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളും തടസ്സങ്ങളുമുണ്ട്. പല കുട്ടികളും അമേരിക്കയിലെ മികച്ച കോളേജുകളിൽ പ്രവേശനം നേടിയവരാണ്. പക്ഷെ അവർക്ക് അവരുടെ രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് വരാൻ സാധിക്കുന്നില്ല. വർഷങ്ങളായി പഠിച്ചു നേടിയ വിദ്യാഭ്യാസം നേടാൻ കഴിയാതെ അവർ വിഷമിക്കുകയാണ്. പുതിയ നിയമങ്ങളും നിയന്ത്രണങ്ങളുമാണ് ഇതിന് കാരണം. ഇതൊരു വലിയ പ്രതിസന്ധിയായി മാറിയിരിക്കുകയാണ്. 2025 മെയ് മാസത്തിൽ ട്രംപ് ഭരണകൂടം ഒരു പുതിയ നിയമം കൊണ്ടുവന്നു. F1, M, J എന്നീ വിസകൾക്ക് താൽക്കാലികമായി വിലക്കേർപ്പെടുത്തി. സോഷ്യൽ മീഡിയ ഉപയോഗം കൂടുതൽ ശ്രദ്ധിക്കാനും പരിശോധിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത് എന്നാണ് അധികൃതർ പറഞ്ഞത്. ജൂൺ 18-ന് ഈ വിലക്ക് നീക്കിയെങ്കിലും മൂന്നാഴ്ചത്തേക്ക് വിസകൾ കിട്ടാതെ പല വിദ്യാർത്ഥികളും ബുദ്ധിമുട്ടി. 2025 ജൂൺ 4-ൽ പ്രസിഡന്റ് ട്രംപ് പുതിയ യാത്രാ നിയന്ത്രണങ്ങൾ പ്രഖ്യാപിച്ചു. എക്സിക്യൂട്ടീവ് ഓർഡർ 14120 പ്രകാരം 19 രാജ്യങ്ങൾക്ക് പുതിയ നിയമങ്ങൾ ബാധകമാക്കി. Afghanistan, Iran, Myanmar, Somalia, Sudan, Yemen എന്നീ 12 രാജ്യങ്ങൾക്ക് പൂർണ്ണമായ വിസ നിരോധനം ഏർപ്പെടുത്തി. Cuba, Laos, Sierra Leone, Venezuela, Turkmenistan എന്നീ 7 രാജ്യങ്ങൾക്ക് ഭാഗികമായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിൽ പഠിക്കാൻ വിസ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ സ്വപ്നം പൂവണിയാൻ പോകുന്നു എന്ന് വിചാരിക്കുമ്പോൾ എന്തെങ്കിലും തടസ്സം വരുന്നു, എല്ലാം അവസാനിച്ചതുപോലെ തോന്നുന്നു എന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള 21 വയസ്സുള്ള ബഹാറ സഖാരി പറയുന്നു. അവർക്ക് അമേരിക്കയിലെ ഒരു കോളേജിൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷന് പഠിക്കാൻ അവസരം ലഭിച്ചിരുന്നു. താലിബാൻ അഫ്ഗാനിസ്ഥാനിലെ പെൺകുട്ടികൾക്ക് യൂണിവേഴ്സിറ്റി വിദ്യാഭ്യാസം നിഷേധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അമേരിക്കൻ വിദ്യാഭ്യാസം മാത്രമായിരുന്നു അവരുടെ ഏക പ്രതീക്ഷ. എന്നാൽ അതും ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുകയാണ്. രാഷ്ട്രീയപരമായ കാരണങ്ങൾ വിദ്യാർത്ഥികളെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. കണക്കുകൾ പരിശോധിച്ചാൽ ഇതിന്റെ വ്യാപ്തി മനസ്സിലാക്കാം. കഴിഞ്ഞ വർഷം മെയ് മുതൽ സെപ്റ്റംബർ വരെ 5700-ലധികം F1, J1 വിസകൾ ഈ 19 രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ പകുതിയിലധികവും വിസകളും ഇറാൻ, മ്യാൻമാർ എന്നീ രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്കാണ് ലഭിച്ചത്. എന്നാൽ ഈ വർഷം അവർക്കെല്ലാം അവസരം നഷ്ടമായി. ഇറാനിലെ ഷിറാസിൽ നിന്നുള്ള 17 വയസ്സുള്ള കെമിസ്ട്രിയിൽ മിടുക്കനായ പൗയ കറാമിക്ക് അമേരിക്കയിൽ പഠിക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു. ശാസ്ത്രത്തിൽ മറ്റു രാജ്യങ്ങളെക്കാൾ കൂടുതൽ ഗവേഷണ സൗകര്യങ്ങൾ അമേരിക്കയിലുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികൾക്ക് വേണ്ടി ശ്രമിച്ചു. കൻസാസിലെ പിറ്റ്സ്ബർഗ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോളിമർ കെമിസ്ട്രി പഠിക്കാൻ അവന് അവസരം ലഭിച്ചു. വിസ കിട്ടാൻ വൈകുന്നത് കാരണം അവൻ ഒരു വർഷത്തേക്ക് അഡ്മിഷൻ നീട്ടിവെച്ചു. എംബസി ഇന്റർവ്യൂവിന് വിളിക്കാനായി അവൻ ഇപ്പോഴും കാത്തിരിക്കുകയാണ്. ഓരോ രാജ്യക്കാർക്കും ഈ നിയമങ്ങൾ വ്യത്യസ്ത രീതിയിലാണ് ബാധിക്കുന്നത്. പൂർണ്ണമായ നിരോധനമുള്ള 12 രാജ്യങ്ങളിലെ പൗരന്മാർക്ക് പുതിയ വിസയ്ക്ക് അപേക്ഷിക്കാൻ കഴിയില്ല. വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ഇതിൽ ഇളവ് ലഭിക്കുകയുള്ളൂ. ഭാഗികമായ നിയന്ത്രണങ്ങളുള്ള 7 രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ വിസകൾക്ക് തടസ്സങ്ങളുണ്ട്. ഇത് ഓരോരുത്തരുടെയും കഴിവിനെ അടിസ്ഥാനമാക്കിയല്ല, മറിച്ച് പാസ്പോർട്ടിന്റെ നിറത്തെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനമാണ്. വിദ്യാർത്ഥികളുടെ വിസ പ്രശ്നം അമേരിക്കയിലെ സർവകലാശാലകളുടെ സാമ്പത്തിക സ്ഥിതിയെയും ബാധിക്കുന്നുണ്ട്. ഏകദേശം 1000 അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് വിസ കിട്ടാനുണ്ട് എന്ന് അരിസോണ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി കണക്കാക്കുന്നു. ഇത് ഏകദേശം 1/3 വരുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണമാണ്. ഈ വിസ കാലതാമസം പകർച്ചവ്യാധിയേക്കാൾ വലിയ പ്രശ്നമാണ് എന്ന് പ്രസിഡന്റ് മൈക്കിൾ ക്രൗ പറയുന്നു. ചെറിയ കോളേജുകൾക്ക് ഇത് വലിയ സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നുണ്ട്. സാധാരണയായി ഒന്നോ രണ്ടോ വിദ്യാർത്ഥികൾക്കാണ് വിസ കിട്ടാൻ വൈകാറുള്ളത്. എന്നാൽ ഈ വർഷം 8 മുതൽ 10 വരെ വിദ്യാർത്ഥികൾക്ക് വിസ കിട്ടാനുണ്ട് എന്ന് ഒരു അഡ്മിഷൻ ഉദ്യോഗസ്ഥൻ പറയുന്നു.
രാഷ്ട്രീയപരമായ കാരണങ്ങൾ കൊണ്ട് പേര് വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. സാധാരണയായി 100-ൽ താഴെ അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾ മാത്രമാണ് ഓരോ വർഷവും ഇവിടെ പഠിക്കാൻ വരുന്നത്. വിദേശ വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞത് കാരണം ഫർമാൻ യൂണിവേഴ്സിറ്റിയിൽ പുതുതായി വരുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും കുറഞ്ഞു. കഴിഞ്ഞ വർഷം 613 വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നത് ഈ വർഷം 562 കുറഞ്ഞു. പല വിദ്യാർത്ഥികളും അമേരിക്കയിലെ വിസ കിട്ടാനുള്ള ബുദ്ധിമുട്ടുകൾ കാരണം UK-യിലോ ഏഷ്യയിലോ പഠിക്കാൻ പോകുന്നു. പുതിയ നിയമങ്ങൾ കാരണം വിസ നൽകുന്നതിൽ വലിയ താമസമുണ്ടാകുന്നുണ്ട്. ജൂണിൽ നടപ്പിലാക്കിയ പുതിയ സോഷ്യൽ മീഡിയ നിയമം കാരണം F1, M, J വിസകൾക്ക് അപേക്ഷിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളും അവരുടെ അക്കൗണ്ടുകൾ എല്ലാവർക്കും കാണാൻ കഴിയുന്ന രീതിയിൽ വെക്കണം. പോസ്റ്റ് പാൻഡമിക് കാലത്ത് ജീവനക്കാർ കുറവായതുകൊണ്ട് ഇത് എംബസി ഉദ്യോഗസ്ഥർക്ക് അധിക ഭാരവുമായി. അമേരിക്കയിലെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ അയക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അവിടെ വിസ കിട്ടാനുള്ള അപ്പോയിന്റ്മെന്റ് വളരെ കുറവാണ്. സ്ലോട്ടുകൾ ലഭ്യമല്ല, സ്ലോട്ടുകൾ ലഭ്യമല്ല എന്ന് തന്നെയാണ് എപ്പോഴും കാണിക്കുന്നത്. വിസ കിട്ടാനായി പലരും മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നു, പക്ഷേ അതിനും ഉറപ്പില്ല. വിസയ്ക്ക് വേണ്ടി വിദ്യാർത്ഥികൾ ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് പലരും അവരുടെ പഠന പദ്ധതികൾ മാറ്റിവെക്കുകയാണ് എന്നാണ് ഡൽഹിയിലെ എഡ്യൂക്കേഷൻ കൺസൾട്ടന്റ് രാജേഷ് മൽഹോത്ര പറയുന്നത്. പുതിയ വിസ നിയമങ്ങൾ കാരണം $250 ഫീസും $24 അഡ്മിനിസ്ട്രേറ്റീവ് ചാർജുമുണ്ട്. ഇത് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നുണ്ട്. യാത്രാ നിരോധനത്തിൽ ചില ഇളവുകളുണ്ട്, പക്ഷേ അത് വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അമേരിക്കൻ പൗരന്മാരുടെ അടുത്ത ബന്ധുക്കൾക്ക് ഇളവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ അതിനുള്ള അപ്രൂവൽ റേറ്റ് വളരെ കുറവാണ്. അഫ്ഗാനിസ്ഥാനിൽ US സൈന്യവുമായി ചേർന്ന് പ്രവർത്തിച്ചവർക്ക് സ്പെഷ്യൽ ഇമിഗ്രന്റ് വിസയ്ക്ക് അപേക്ഷിക്കാം. എന്നാൽ ഇത് എല്ലാ അഫ്ഗാൻ വിദ്യാർത്ഥികൾക്കും ലഭ്യമല്ല. അമേരിക്കയുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും സുരക്ഷാ ഭീഷണി ഇല്ലാത്തവർക്കും വിസ നൽകാം. പക്ഷേ ഇത് തെളിയിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. 2026 ഫിഫ ലോകകപ്പ് പോലുള്ള പ്രധാന കായിക മത്സരങ്ങളിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങൾക്ക് യാത്രാ നിരോധനത്തിൽ ഇളവ് ലഭിക്കും. അമേരിക്കയിൽ വിദ്യാർത്ഥികളില്ലാത്തത് കൊണ്ട് മറ്റു രാജ്യങ്ങൾ ഈ അവസരം മുതലെടുക്കുകയാണ്. United Kingdom, Canada, Australia, Germany എന്നീ രാജ്യങ്ങൾ അമേരിക്കയിൽ വരാൻ സാധിക്കാത്ത വിദ്യാർത്ഥികളെ അവരുടെ രാജ്യത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. അവർ എളുപ്പത്തിൽ വിസ നൽകാനും പഠിച്ചശേഷം ജോലി നൽകാനും തയ്യാറാണ്. നാഫ്സയുടെ കണക്കനുസരിച്ച് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ എണ്ണം 30 മുതൽ 40% വരെ കുറയാൻ സാധ്യതയുണ്ട്. ഇത് ഏകദേശം $7 ബില്യൺ നഷ്ടമുണ്ടാക്കും. കൂടാതെ 60,000 തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ഇത് കോളേജ് ടൗണുകളുടെ സാമ്പത്തിക സ്ഥിതിയെയും ഗവേഷണ സ്ഥാപനങ്ങളെയും ദോഷകരമായി ബാധിക്കും. 2025 അവസാനിക്കുമ്പോൾ ഒരു കാര്യത്തിലും ഉറപ്പില്ല. യാത്രാ നിരോധനം എല്ലാ 150 ദിവസത്തിലും മാറാൻ സാധ്യതയുണ്ട്. സെപ്റ്റംബർ 2025 മുതൽ ഇത് പ്രാബല്യത്തിൽ വരും. സുരക്ഷാ സഹകരണം പോലുള്ള കാര്യങ്ങളെ ആശ്രയിച്ച് രാജ്യങ്ങളെ പട്ടികയിൽ ചേർക്കാനും നീക്കം ചെയ്യാനും സാധ്യതയുണ്ട്. ഇത് വിദ്യാർത്ഥികൾക്കും സർവകലാശാലകൾക്കും വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. വിസയുടെ കാലാവധിയിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. ഡ്യൂറേഷൻ ഓഫ് സ്റ്റാറ്റസ് എന്ന നിയമം മാറ്റാൻ ആലോചിക്കുന്നുണ്ട്. ഈ നിയമം നിലവിൽ വന്നാൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ കോഴ്സ് കഴിയുന്നതുവരെ രാജ്യത്ത് തുടരാൻ കഴിയില്ല. വിസ പുതുക്കുന്നതിന് പുതിയ നിയമങ്ങൾ കൊണ്ടുവരാനും സാധ്യതയുണ്ട്. സകാരിയെയും കറാമിയെയും പോലുള്ള വിദ്യാർത്ഥികൾക്ക് ഈ വർഷം അമേരിക്കൻ യൂണിവേഴ്സിറ്റികളിൽ പഠിക്കാൻ കഴിയുമോ എന്ന് ഉറപ്പില്ല. അവരുടെ കഥകൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങളാണ്. ഇത് അമേരിക്കയുടെ വിദ്യാഭ്യാസ രംഗത്ത് ഒരു വലിയ മാറ്റമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കൻ ക്ലാസ് മുറികളിലെ ഒഴിഞ്ഞ സീറ്റുകൾ ട്യൂഷൻ ഫീസിന്റെ കുറവ് മാത്രമല്ല കാണിക്കുന്നത്. ലോകം ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട ഈ സമയത്ത് രാജ്യം അകന്നു പോകുന്നത് പോലെയാണ് തോന്നുക. ഇത് താൽക്കാലികമാണോ അതോ സ്ഥിരമാണോ എന്ന് പറയാൻ കഴിയില്ല. തൽക്കാലം പല വിദ്യാർത്ഥികളും അവരുടെ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നു.